ഇന്ന് നമ്മുടെ കേരള സർക്കാർ ഈ ബജറ്റ് വഴി ഏറ്റവും ചരിത്രപരമായിട്ട് ബിരുദം വരെയുള്ള വിദ്യാഭ്യാസം സൗജന്യമാക്കുന്നു എന്നുള്ള തീരുമാനം എടുക്കുമ്പോൾ അതൊരു ചരിത്രപരമായ തീരുമാനം എന്നുള്ളതിനപ്പുറത്തേക്ക് നമ്മുടെ രാജ്യത്ത് അത് കൊണ്ടുവരുന്ന സാഹചര്യം എന്താണ് എന്നുള്ളതും കൂടി നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ടെന്ന് തോന്നുന്നു. അതായത് യു ജി സി നമ്മുടെ കലാലയങ്ങളിലെ ജാതീയമായ വിവേചനത്തെ ഒക്കെ കുറയ്ക്കാൻ വേണ്ടി ഒരു നിയമം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിനെതിരെ സംഘടിതമായിട്ട് പ്രതിഷേധിക്കാൻ വേണ്ടി ആൾക്കാർ തെരുവിലിറങ്ങുന്ന അങ്ങനെയുള്ള രാഷ്ട്രീയ ആശയങ്ങൾ ഉൾപ്പെടെ പുലർത്തുന്ന ആളുകളുള്ള ഒരു രാജ്യത്താണ് ഒരു സർക്കാർ നമ്മുടെ ഇടയിൽ നിന്നുകൊണ്ട് ഏറ്റവും സാധാരണക്കാരായ ജനങ്ങൾക്ക് വരെ വിദ്യാഭ്യാസത്തിന് ആക്സസ് ഉണ്ടാവേണ്ടതുണ്ട്, അങ്ങനെയാണ് ഒരു നാട് പുരോഗതിയിലേക്ക് മുന്നേറുക എന്നുള്ള ഒരു ആശയത്തിന് അടിവരയിട്ടുകൊണ്ട് ബിരുദം വരെയുള്ള വിദ്യാഭ്യാസം സൗജന്യമാക്കുന്നത്. അതിനോട് കൂട്ടിച്ചേർത്ത് തന്നെ ഗോത്രമേഖലയുടെ വിദ്യാഭ്യാസത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി ബജറ്റിൽ തുക നീക്കി വെച്ചിരിക്കുന്നത്, അപകട ഇൻഷുറൻസ് പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി നൽകുന്നത്, ഇത് നമ്മളൊരു വൈജ്ഞാനിക സമൂഹമായി മാറുക എന്നുള്ള നിലയിലേക്ക് കേരളം ഉയർത്തുന്ന മാതൃകയോട് ഏറ്റവും ചേർത്ത് വെക്കുന്ന ഒരു ബദലായി നമ്മൾ കാണേണ്ടതുണ്ട്.
ഇത്രകാലം സ്കൂൾ വിദ്യാഭ്യാസം മാത്രം ഫ്രീ ആയി നിന്ന സ്ഥലത്ത് നിന്നിപ്പോൾ കോളേജ് വിദ്യാഭ്യാസം ഫ്രീ ആയിട്ട് വരുമ്പോൾ അത് കേരളത്തിനകത്തുള്ള ജനങ്ങൾക്കും കേരളത്തിനകത്ത് അതിലുപരിയായി വിദ്യാർത്ഥികൾക്കും വളരെ നല്ലൊരു കാര്യമാണ്. കേരളം എന്ന് പറയുമ്പോൾ ഒരു നോളജ് എക്കണോമി സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഈ ഇന്ത്യ മഹാരാജ്യത്തിനകത്ത് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസം നടക്കുന്നൊരു സ്ഥലത്ത് ഇപ്പോൾ ഈ കോളേജ് വിദ്യാഭ്യാസം കൂടി ഫ്രീയായി ലഭിക്കുന്ന അവസരത്തിൽ ഒരുപാട് പേർക്ക് അത് വളരെ ഗുണകരമായിട്ടുള്ള രീതിയിലേക്ക് തന്നെ പോകും. അതിനുപരിയായി മറ്റൊന്ന് ബഡ്ജറ്റിൽ കണ്ടതുള്ളത്, നമുക്കിപ്പം ജെ ആർ എഫ് ഉൾപ്പെടെ കിട്ടുന്നവരിൽ നിന്ന് താഴോട്ടി ഗവൺമെൻറ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സ്കോളർഷിപ്പുകൾ ഉൾപ്പെടെ കൊടുക്കും എന്ന രീതിയിൽ ഉൾപ്പെടെ കണ്ടിട്ടുണ്ട്. അതും നടന്നു കഴിഞ്ഞാൽ ഏറ്റവും മനോഹരമായിട്ട് റിസർച്ച് ചെയ്യുന്നവർക്കുൾപ്പെടെ ഉപയോഗിക്ക ഉപയോഗപ്രദമാകുന്ന ഒരു പരിപാടിയായിട്ട് ഒരു സഹായമായിട്ട് മാറും എന്ന് തന്നെയാണ്. നോളജ് എക്കണോമി ആയി കേരളം മാറുവാൻ വേണ്ടി സാധിച്ചതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ ഫ്രീ ആൻഡ് കമ്പൽസറി എഡ്യൂക്കേഷൻ്റെ ഉപയോഗം ഏറ്റവും മനോഹരമായി ചെയ്തതുകൊണ്ട് തന്നെയാണ്. അതിനി വരുന്ന കാലഘട്ടത്തിൽ ഈ നമുക്കറിയുന്ന പോലെ നിർമ്മിത ബുദ്ധികൾ വളരുന്ന ഈ കാലഘട്ടത്തിലും നമ്മൾക്ക് അത് ഉപയോഗിക്കാൻ പറ്റുന്ന ആൾക്കാരിലേക്ക് മാറുന്ന ഡിജിറ്റൽ സാക്ഷരത ഏറ്റവും കൂടുതലുള്ള കേരളത്തിനകത്തേക്ക് വിദ്യാഭ്യാസം ഡിഗ്രി മേഖലക്കകത്തേക്ക് ഫ്രീയായി ലഭിക്കുന്നത് ഏറ്റവും നല്ലതാണ് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഇ എം എസ് സർക്കാരാണ് കേരളത്തിലെ കേരളത്തിലെ എപ്പോഴും വിദ്യാഭ്യാസം നമ്മൾ മുന്നിട്ട് നിൽക്കുന്നതെന്ന് പറയുമ്പോൾ ചരിത്രപരമായി തന്നെ ഇവിടെ വന്നിട്ടുള്ള ഇടതുപക്ഷ സർക്കാരുകൾ കൊണ്ടുവന്നിട്ടുള്ള ഭരണപരമായ മാറ്റമുണ്ട്. ആദ്യത്തെ ഇ എം എസ് സർക്കാർ എന്താ സൗജന്യ വിദ്യാഭ്യാസം നടപ്പിലാക്കുകയും അത് പിന്നീട് പിന്നീട് വന്ന ഇ എം എസ് സർക്കാർ തന്നെ പ്ലസ് ടു വരെ അത് നീട്ടുകയും അതിന് ശേഷം അതിൻ്റെയൊക്കെ ഭാഗമായിട്ടിപ്പോൾ കാല എന്താ കാലം കുറേ മുന്നോട്ട് പോയപ്പോൾ കാലം ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഡിഗ്രി വരെയുള്ള വിദ്യാഭ്യാസവും സൗജന്യമാക്കുക എന്ന് പറഞ്ഞ കാര്യം. അത് എന്താ വളരെ വീണ്ടും അത് അത് നടപ്പിലാക്കാൻ വേണ്ടി വീണ്ടും ഒരു ഇടതുപക്ഷ സർക്കാർ തന്നെ വരേണ്ടി വന്നു എന്നുള്ളത് നമ്മൾ കാലത്തിൻ്റെ നമ്മുടെ മാറ്റങ്ങൾ, വിദ്യാഭ്യാസപരമായിട്ടുള്ള മാറ്റങ്ങൾ, കേരളത്തിലെ വിദ്യാഭ്യാസപരമായ നേട്ടങ്ങൾ. ഇപ്പോൾ നമ്മൾ പറയും ലിറ്ററസി വളരെ കൂടുതലുള്ള മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ലിറ്ററസി ഉള്ള സംസ്ഥാനമാണ് കേരളമെന്ന് പറയും.
മറ്റ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും മറ്റ് സ്കിൽഫുൾ ആയിട്ടുള്ള ലേബറുകളിലൊക്കെ അഭ്യസ്തവിദ്യരായിട്ടുള്ള വിദ്യാർത്ഥികളൊക്കെ ഒരുപാട് ഒരുപാട് സൃഷ്ടിക്കുന്ന സംസ്ഥാനമാണ് കേരളം. അപ്പം ഈ നേട്ടം കൈവരിക്കുന്നത് ചരിത്രപരമായി തന്നെ സർക്കാരുകൾ കേരളത്തിൽ വന്നിട്ടുള്ള ഭരണം നടത്തിയിട്ടുള്ള ഇടതുപക്ഷ സർക്കാരുകൾ കൊണ്ടുവന്നിട്ടുള്ള ഭരണപരമായ മാറ്റങ്ങൾ കാരണമാണെന്നുള്ള തെളിവുകൾ നമുക്ക് ചരിത്രപരമായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വന്ന് നിൽക്കുമ്പോൾ ഇന്നത്തെ ബജറ്റിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിട്ട് ഈ പറയുന്ന സൗജന്യ വിദ്യാഭ്യാസം എന്ന് പറയുന്ന കാര്യം അത് ഏറ്റവും അനിവാര്യമായിട്ടുള്ള കാര്യമായിരുന്നു. ഏറ്റവും അനിവാര്യമായിട്ടുള്ള കാര്യം അനിവാര്യമായിട്ടുള്ള സമയത്ത് തന്നെ ഉന്നത വിദ്യാഭ്യാസം എല്ലാ വിദ്യാർത്ഥികളിലേക്കും, പണം ഒരാളെയും വിദ്യാഭ്യാസത്തിൽ നിന്ന് തടഞ്ഞു നിർത്താൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇടതുപക്ഷ കാഴ്ചപ്പാടോടുകൂടി ഒരു വിദ്യാഭ്യാസ മേഖലയിൽ ഒരു ഇടതുപക്ഷ ബദലായിട്ട് എല്ലാ കാലവും ഇടതുപക്ഷ സർക്കാരുകൾക്ക് നിൽക്കാൻ കഴിയുന്നത് പോലെ രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഇടതുപക്ഷ ബദലായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നിലനിൽക്കുകയാണെന്നുള്ളതാണ് അതിൽ ഞങ്ങൾ നോക്കിക്കാണുന്ന കാര്യം.
സൗജന്യമാക്കുക എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഒരു ഗവൺമെൻറ് മഹാരാജാസ് പോലുള്ളൊരു ഗവൺമെൻറ് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി എന്ന നിലയിൽ പത്ത് വർഷം മുമ്പ് കാലം വരെ എങ്ങനെയായിരുന്നു കേരളത്തിലെ വിദ്യാഭ്യാസം പോയിക്കൊണ്ടിരുന്നത്? പഠിക്കാൻ ഓണപ്പരീക്ഷയ്ക്കുള്ള ക്വസ്റ്റ്യൻ പേപ്പറെല്ലാം വൈകി വരികയും ഓണം വൈകി വന്നുകൊണ്ടാണ് ഓണപ്പരീക്ഷയും വൈകിയെന്നുള്ള പ്രസ്താവനയിലിറക്കിയ മന്ത്രിയുള്ള കേരളത്തിൽ ഇന്ന് പത്ത് വർഷത്തിന് ശേഷം പ്ലസ് ടു വിദ്യാഭ്യാസത്തിന് ശേഷം ഡിഗ്രി ബിരുദ വിദ്യാഭ്യാസവും സൗജന്യമായിട്ടൊരു സർക്കാർ നൽകുക എന്നുള്ളത് ഇന്ത്യയിലെ ആദ്യത്തെ ഗവൺമെൻറ്റാണ് ബിരുദ വിദ്യാഭ്യാസം സൗജന്യമായിട്ട് നൽകുന്നത്. ഇത് കേന്ദ്രത്തിൻ്റെ വിഹിതം, സംസ്ഥാനങ്ങൾക്കുള്ള വിഹിതം വെട്ടിക്കുറച്ചുകൊണ്ടുള്ള ആ ഒരു ക്രൂരതയ്ക്കെതിരെ കേരളം പോരാടിയിട്ടുള്ളൊരു നേട്ടമായിട്ടാണ് കാണുന്നത്. സന്തോഷം മാത്രം. കാരണം വിദ്യാഭ്യാസം ഒരു കച്ചവടമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് സാധാരണക്കാർക്കും അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് പിന്നോട്ട് നിൽക്കുന്ന ആൾക്കാർക്കും വിദ്യാഭ്യാസം നേടാം എന്നുള്ളൊരു ഉറപ്പ് സർക്കാർ നൽകിക്കൊണ്ടാണ് ബഡ്ജറ്റിൽ ബിരുദ വിദ്യാഭ്യാസം സൗജന്യമായിട്ട് നൽകിയിട്ടുള്ളത്. ഇത് കേരളത്തിലെ കേരളത്തിൻ്റെ ലിറ്ററസി റേറ്റ് ഇന്ത്യയിൽ തന്നെ നയൻറ്റി ഫോർ പെർസെൻറ്റേജ് ആണ്. അതിന് കാരണം തന്നെ സർക്കാർ ഈ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു ഉറപ്പാണ് ഈ പത്ത് വർഷക്കാലം ഈ കേരളത്തിൽ വിദ്യാ വിദ്യാഭ്യാസം നൽകിയ നൽകുന്നതിലൂടെയും അതുപോലെ തന്നെ ഇപ്പോൾ ഒന്ന് മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്ക് അപകട ഇൻഷുറൻസ് ഈ ബഡ്ജറ്റിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം സർക്കാരിൻ്റെ നേട്ടമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇതിലെല്ലാം ഒരുപാട് സന്തോഷമുണ്ട്. ആസ് എ ഒരു ഗവൺമെൻറ് കോളേജിലെ വിദ്യാർത്ഥി എന്ന നിലയിൽ എല്ലാ വിദ്യാർത്ഥികൾക്കും സൗജന്യമായിട്ട് വിദ്യാഭ്യാസം ലഭിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം.
ഇത്രയും കാലം പ്ലസ് ടു വിദ്യാഭ്യാസം മാത്രമായിരുന്നല്ലോ സൗജന്യമായിട്ട് നൽകിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ പ്ലസ് ടു കഴിഞ്ഞിട്ടും പ്ലസ് ടുവിലെല്ലാം ഏറ്റവും മികച്ച രീതിയിൽ പഠിക്കാൻ കഴിയുന്ന വിദ്യാർത്ഥികൾക്ക് ചിലപ്പോൾ വീട്ടിലെ സാഹചര്യം സാമ്പത്തികമായിട്ട് പിന്നോക്കം കാര്യങ്ങളെല്ലാം ആയിരിക്കും. അപ്പോൾ ഈ കേന്ദ്രം കേരളത്തോട് ഈ സാമ്പത്തിക ഞെരുക്കം സാമ്പത്തിക അവഗണന എല്ലാം ചെയ്യുന്ന സാഹചര്യത്തിലും ഇത്രയും പഠിക്കുന്ന വിദ്യാർത്ഥികളെ, സാധാരണക്കാരായ വിദ്യാർത്ഥികളെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ടാണ് സർക്കാർ ഈ ബജറ്റിൽ ഉന്നത വിദ്യ ബിരുദ വിദ്യാഭ്യാസം സൗജന്യമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം സാധാരണ ഇത്രയും പത്ത് വർഷക്കാലം പത്ത് വർഷം സർക്കാർ എന്താ പറയുക ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം ചെയ്തു പോകണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ബജറ്റിൽ എന്താ പറയുക ബിരുദ വിദ്യാഭ്യാസം സൗജന്യമാക്കിയിട്ടുള്ളത്. ഇതെല്ലാം സാധാരണക്കാരായ ആളുകൾക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമായിരിക്കും.